മോനെ, നീ എന്താ തിരക്കിലാണോ?
ആ, ഞാനേ നാളത്തേക്കുള്ള ഡ്രസ്സ് എടുത്ത് വെക്കുക.
നീ ഒരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ നിന്റെ ഭാര്യ നോക്കില്ലായിരുന്നോ?
അത് ശരി, എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാനും എൻ്റെ ജോലികൾ ചെയ്യാനുമാണോ ഞാൻ കല്യാണം കഴിക്കുന്നത്?
അങ്ങനെയല്ല, ഭാര്യ നിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കുമല്ലോ. അപ്പം നിനക്ക് നിന്റെ സമയം കൂടുതൽ ഫ്രീ ആയി കിട്ടും. ജീവിതത്തിലൊരു പാർട്ട്ണർ വരുമ്പോഴല്ലേ ലൈഫ് കൂടുതൽ സുന്ദരമാകുന്നത്.
അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും അമ്മേ. വരുന്ന പാർട്ട്ണർ കാരണം സ്വൈര്യം ഇല്ലാതാവുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഒറ്റയ്ക്കായിരുന്നപ്പോൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നെന്നും വിവാഹശേഷം അതെല്ലാം നഷ്ടപ്പെട്ട് ഡിപ്രഷൻ അടിച്ചും ഫ്രസ്ട്രേഷൻ അനുഭവിച്ചും ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം.
എടാ, കൊള്ളാവുന്ന ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുത്താൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കേണ്ട കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. സ്വാഭാവികമായിട്ട് അത് സംഭവിക്കുന്നത് വരെ കാത്തിരിക്കാൻ അമ്മയൊട്ട് സമ്മതിക്കുന്നുമില്ല.
സ്വാഭാവികമായിട്ട് സംഭവിക്കുമെന്ന് പറഞ്ഞ് എത്ര നാൾ കാത്തിരിക്കും? അതുകൊണ്ടാ ഞാൻ ആ സമയത്തിനൊരു പരിധി വെച്ചത്. നിന്റെ ഭാഗത്തുനിന്ന് പക്ഷെ സീരിയസ് ആയിട്ടൊരു അപ്രോച്ച് ഉണ്ടാകുന്നില്ലെന്ന് മനസ്സിലായപ്പോ ഞാൻ എന്റേതായ വഴി നോക്കി. അങ്ങനെയാണ് വിസ്മയുടെ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്.
ആ ആലോചന വിവാഹത്തിലെത്തിയാൽ നിങ്ങൾക്കെല്ലാവർക്കും കുറച്ച് ദിവസത്തേക്ക് സന്തോഷമായിരിക്കും. പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെ ജീവിതവും ആ ബന്ധത്തിൻ്റെ പേരിൽ ദുരിതമായാൽ അതിൻ്റെ ദുഃഖം ജീവിതകാലം മുഴുവൻ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് കണ്ടു നിൽക്കാനേ ബാക്കിയുള്ളവർക്ക് കഴിയൂ.
എടാ, ഭാവിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ മോനെ.
ശരിയാണ്, ഭാവി എപ്പോഴും എന്തായിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. പക്ഷേ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കൂടുതൽ കാര്യങ്ങളും ഭാവിയെ മുന്നിൽ കണ്ട് തന്നെയാണ്. ഒരു പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്ത് അവിടെ ബിൽഡിങ്ങുകൾ വെക്കുന്നത് നാളെ വിൽക്കാൻ വേണ്ടിയല്ലേ? അതിൽ നിന്നും ലാഭം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോടെയല്ലേ? യാതൊരു പ്രതീക്ഷയില്ലാതെ നമ്മൾ ഒരു കാര്യവും ചെയ്യാറില്ലല്ലോ. മേ ബി ചില കാര്യങ്ങൾ നഷ്ടം വരുമെന്ന് ഉറപ്പോടെ ചെയ്തേക്കാം. പക്ഷേ അത് നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടോ നിവൃത്തികേട് കൊണ്ടോ ഒക്കെ ആയിരിക്കാം.
അങ്ങനെ നഷ്ടം ഉറപ്പിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? നീ ഇങ്ങനെ ബ്ലൈൻഡായി വിവാഹത്തെ എതിർക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
അമ്മേ, ഞാൻ ബ്ലൈൻഡായി വിവാഹത്തെ എതിർക്കുന്നൊന്നുമല്ല. എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന, വിവാഹത്തെ പെട്ടെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുമുണ്ട്. അമ്മ അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്ക്. അപ്പം ചിലപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവും.
അതാരാ എനിക്ക് സംസാരിച്ചു നോക്കാൻ പറ്റുന്ന അങ്ങനെ ഒരാള്?
അമ്മയുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്റ്റാഫുണ്ടല്ലോ, meera.
ആ കുട്ടി എൻ്റെ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പൊ വിവാഹത്തിന് മനസ്സുകൊണ്ട് തയ്യാറാവാത്ത മീരയെ ആ കുട്ടിയുടെ വീട്ടിൽ നിന്നും ഫോഴ്സ് ചെയ്ത് വിവാഹത്തിന് സമ്മതിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആൾ വിളിക്കുമ്പോൾ മീര അനുഭവിക്കുന്ന മാനസിക പ്രശ്നം ഞാൻ നേരിട്ട് കണ്ടതാ. എനിക്കത് എൻ്റെ അവസ്ഥ പോലെയാ തോന്നിയത്. പക്ഷെ അതൊന്നും മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതോർക്കുമ്പോഴാ സങ്കടം.
വിവാഹത്തിന്റെ കാര്യം നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ വന്ന എന്നെ നീ ബ്രെയിൻ വാഷ് ചെയ്യുന്നത് പോലെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി തുടർന്നാ ശരിയാവില്ല മോനെ. നീ ഇപ്പൊ പറഞ്ഞ മീരയുടെ അവസ്ഥ അറേഞ്ച്ഡ് മാരേജിൽ 90% പെൺകുട്ടികൾക്കുണ്ടാകുന്ന ആശങ്കയാണത്. അത് വിവാഹം കഴിയുമ്പോൾ അങ്ങ് മാറും. പെൺകുട്ടികൾക്ക് സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള പ്രത്യേക കഴിവ് ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്. അവരേത് സിറ്റുവേഷനുമായിട്ട് പെട്ടെന്നങ്ങ് പൊരുത്തപ്പെടും.
അങ്ങനെ പറയുന്നത് വലിയൊരു ട്രാപ്പാണ്. പല ജീവിതങ്ങളും സ്ത്രീകൾ പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് അവരുടെ നിവൃത്തികേട് കൊണ്ടാ. അതിന് ഇങ്ങനെ ചില പരിവേഷങ്ങൾ നൽകി സമൂഹം അവരെ പറ്റിക്കുന്നതാ. അത് സഹിക്കാൻ ആ പാവങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാവും.
നീ കുറെ യാത്രകൾ ചെയ്തിട്ടുള്ളത് കൊണ്ടും പല സംസ്കാരങ്ങൾ കണ്ടിട്ടുള്ളത് കൊണ്ടും ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റാത്ത അവസ്ഥ നിനക്കുണ്ട്. അതിന് കാരണം ശരിയും തെറ്റുമല്ല ഓരോ സ്ഥലത്ത് ഓരോ സമയത്ത് ഓരോ രീതിയിലായതുകൊണ്ടാ. നമ്മുടെ ശരിയും തെറ്റും നല്ലതും ചീത്തയും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അല്ലെങ്കിൽ എപ്പോഴും ആശയക്കുഴപ്പത്തിലായി പോവും.
അമ്മേ, എൻ്റെ കാര്യത്തിൽ എനിക്കൊരാശയക്കുഴപ്പമില്ല. പക്ഷേ അമ്മയ്ക്ക് അത് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ.
ശരി, ഞാനിനി തർക്കിക്കുന്നില്ല, നീ കിടന്നോ. പക്ഷെ നിന്റെ കാര്യത്തിൽ ഞാനെടുത്ത തീരുമാനത്തിൽ മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട.
<laughs> അതിലൊരു പ്രതീക്ഷ എനിക്കില്ലമ്മേ.
ഉം.